25,000 കുഞ്ഞുങ്ങളുടെ പിറവി സുരക്ഷിതമാക്കിയതിന്റെ നിറവിലാണ് ജിദ്ദയിൽ അബീർ മെഡിക്കൽ ഗ്രൂപ്പിന് കീഴിലെ ഹസൻ ഗസാവി ഹോസ്പിറ്റൽ. കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ പ്രസവ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയവരും കുട്ടികളുടെ രക്ഷിതാക്കളുമെല്ലാം പങ്കെടുത്തു. സുരക്ഷിതമായ പ്രസവത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം കൂടിയാണ് ആഘോഷമെന്ന് അബീർ ഗ്രൂപ്പ് വൈസ് പ്രസിഡന്റുമാരായ ഡോക്ടർ അഹമ്മദ് ആലുങ്ങൽ, ഡോക്ടർ ജംഷിദ് എന്നിവർ പറഞ്ഞു.
അബീർ മെഡിക്കൽ ഗ്രൂപ്പിന് കീഴിലുള്ള ജിദ്ദയിലെ പ്രശസ്തമായ ഡോക്ടർ ഹസൻ ഗസാവി ഹോസ്പിറ്റലിൽ ഇതുവരെ പിറന്നത് 25,000-ത്തോളം കുഞ്ഞുങ്ങളാണ്. ഇതോടനുബന്ധിച്ച് 25,000 മിറാക്കിൾസ് എന്ന പേരിൽ അബീർ ഗ്രൂപ്പ് സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ പ്രസവങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാർ, നഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് തുടങ്ങിയവരെ ആദരിച്ചു. കൂടാതെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ ചില രക്ഷിതാക്കളും കുഞ്ഞുങ്ങളോടൊപ്പം പരിപാടിക്കെത്തി. സുരക്ഷിതമായ ഡെലിവറിയെക്കുറിച്ച ബോധവൽക്കരണം കൂടി ഈ പരിപാടിയുടെ ലക്ഷ്യമാണെന്ന് അബീർ group executive vice president doctor Ahmed Alungal പറഞ്ഞു.
ജിദ്ദയിലെ പ്രവാസികളുടെ ഇടയിൽ എല്ലാവർക്കും പരിചിതമായ ഹസൻ ഗസാവി ഹോസ്പിറ്റൽ ഈ ഒരു മൈൽ സ്റ്റോൺ എത്തുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം ജനങ്ങൾക്ക് കൂടി ഒരു സേഫായിട്ടുള്ള ഡെലിവറിയും കാര്യങ്ങളും എങ്ങനെ എങ്ങനെ എത്തിപ്പെടാം, അതിനുള്ള കാര്യങ്ങൾ, സപ്പോർട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്നറിയിക്കാനും കൂടി നമ്മൾ ഇന്ന് ഈ വേദി ഉപയോഗിക്കുകയാണ്.
ഡോക്ടർമാരുടെയും മറ്റു ആശുപത്രി ജീവനക്കാരുടെയുമെല്ലാം സഹകരണത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചതെന്ന് വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജംഷിദ് അഹമ്മദ് പറഞ്ഞു.
കഴിഞ്ഞ 14 വർഷം കൊണ്ടാണ് അബീറിന് ഈ ഒരു നമ്പറിലെത്താൻ പറ്റിയത്. ജിദ്ദ റീജിയനിൽ തന്നെ JCI and സിബാഹി അക്രഡിറ്റഡ് ആയിട്ടുള്ള വളരെ ചുരുക്കം ആശുപത്രികളിലൊന്നാണ് ഹസൻ ഗസാവി ആശുപത്രി. അപ്പോൾ ഇതിൽ നമ്മുടെ ഗൈനക്കോളജിസ്റ്റും അനസ്തറ്റിസ്റ്റും പീഡിയാട്രിഷ്യൻസും നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ സ്റ്റാഫിനെ നമ്മൾ ഇന്നൊന്ന് ആദരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ലക്ഷ്യം ഉണ്ടായിരുന്നത്. ഇവരെല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടെ പ്രവർത്തനത്തോടുകൂടി മാത്രമേ ഇങ്ങനൊരു മൈൽ സ്റ്റോൺ ഏതൊരു ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനും എത്തിപ്പെടാൻ പറ്റുള്ളൂ.
ഡോക്ടർമാർ പങ്കെടുത്ത പാനൽ ഡിസ്കഷനും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ജോയിന്റ് കമ്മീഷൻ ഇന്റർനാഷണലിന്റെയും അക്രഡിറ്റേഷൻ ഓഫ് ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും അക്രഡിറ്റേഷൻ നേടിയിട്ടുണ്ട് ഡോക്ടർ ഹസൻ ഗസാവി ഹോസ്പിറ്റൽ. 1983-ൽ പോളിക്ലിനിക്കായി ആരംഭിച്ച സ്ഥാപനം 1987-ലാണ് ഹോസ്പിറ്റലായി അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടത്. 2010-ൽ ഹോസ്പിറ്റൽ അബീർ മെഡിക്കൽ ഗ്രൂപ്പ് ഏറ്റെടുത്തു. ഇതിനുശേഷം ആശുപത്രിയിലുണ്ടായ പ്രസവങ്ങളുടെ എണ്ണമാണ് 25,000. ജിദ്ദ പാർക്ക് ഹയാത്ത് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ doctor Afsar, doctor Sarfraz, doctor Imran, doctor Faheem, doctor Jamal Shabna തുടങ്ങിയവർ സംസാരിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.